ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേഷം മാറി പ്രണവിനെ ഭീഷണിപ്പെടുത്താൻ വന്നിരിക്കുകയാണല്ലോ ശിവാനി. അതിനെക്കുറിച്ച് തൊട്ട് പിറകെ റിവ്യൂ ഇട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് ശിവാനി വന്ന് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. രണ്ട് ദിവസം നിനക്ക് സമയം തരും, അത് കഴിഞ്ഞ പത്രസമ്മേളനം ഞാൻ വിളിച്ചു കൂട്ടി നിന്നെ നാറ്റിക്കാവുന്നിടത്തോളം ഞാൻ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. ഇതേ സമയം പ്രണവിന് സങ്കടം സഹിക്കുന്നില്ല. പ്രണവ് ദേഷ്യത്തോടു കൂടി തൻ്റെ വീട്ടിലോട്ട് ചെല്ലാണ്. ആ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ ഗൗതമാണെങ്കിലും ഒരു ഫോൺ കോളിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം ചോദിക്കുന്നത് എന്താ ഈ പറയുന്നത്, സത്യമാണോ എന്നൊക്കെ ഗൗതം ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഞാൻ പറയുന്നത് സത്യം തന്നെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നിധി കയറുന്നു വരുന്നത്. അങ്ങനെ ആ ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് നിധി ചോദിക്കുകയാണ്, എന്താ എന്താ പ്രശ്നം? അതെ, നമ്മളിപ്പോൾ നിനക്കൊരു അനാഥമന്ദിരം തുടങ്ങണമെന്ന് നീ പറഞ്ഞില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സൈറ്റ് നമ്മൾ കണ്ടെത്തിയിരുന്നല്ലോ, ആ വീടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്, അത് വേറൊരാൾ വാങ്ങിയിരിക്കുന്നു, ഇതിലെന്തോ ചതി നടന്നിരിക്കുന്നു എന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്ന നിധി ഇത് എങ്ങനെ ഞാൻ മണത്തു, മറ്റുള്ളവരറിഞ്ഞു എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ വീട്ടിൽ നിന്നൊരു കാര്യവും ആരും തന്നെ പുറത്ത് പോയിട്ടില്ല, അത് വാങ്ങിയിരിക്കുന്നത് ഒരു വി ഐ പി ആണെന്നാണ് പറഞ്ഞു കേട്ടത്, അത്യാവശ്യം പണമുള്ള ഒരു മുതൽ തന്നെയാണ്, നമ്മളോട് ദേഷ്യമുള്ള ആരോ ആണ് ഈ പണി ചെയ്തിരിക്കുന്നതെന്ന സത്യമൊക്കെ വെളിപ്പെടുത്തുമ്പോൾ അപ്പം നിധി പറയാണ്, അതേ ഗൗതം, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഒരു ദിവസം വസുന്ധരാമ്മ ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ആണോ? ഇങ്ങനെ ഒരു സൈറ്റുണ്ട്, ആ സൈറ്റ് പോയി നോക്കൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു. പിന്നീട് അവർ ധൃതി പിടിച്ച് പുറത്തോട്ട് പോകുന്നത് കണ്ടു. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി. ആ സംശയം കൊണ്ട് തന്നെ ഞാൻ അവരുടെ പിറകെ പോയപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്നെപ്പോലും ഞെട്ടിപ്പിച്ച് കളഞ്ഞു എന്ന് പറയട്ടെ. അപ്പോൾ എന്താ നീ കണ്ടതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ പറയാ, ഇതാ കണ്ടു നോക്കിയെന്ന് പറഞ്ഞിട്ട് മൊബൈലിലുള്ള ആ രഹസ്യം നിധി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സി കെ സിയുമായി ഇങ്ങനെ വസുന്ധര സംസാരിക്കുന്നതായിരിക്കും കേട്ടോ. എന്തിനാണ് ഇവരിങ്ങനെ സംസാരിക്കാൻ പോകുന്നതെന്ന്, എന്തായിരിക്കും ഇവർ സംസാരിച്ചത്, അത് നീ കേട്ടോ എന്ന് ഗൗതം ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം നിധി പറയാ, അതൊന്നും ഞാൻ കേട്ടില്ല, എന്താണ് അവർ സംസാരിച്ചതെന്ന് എനിക്കറിയില്ല, എന്തായാലും അത് നമുക്കുള്ള പാര തന്നെ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയമാണ് പ്രണവ് കയറി വന്നി വന്നിരിക്കുന്നത്. പ്രണവ് എല്ലാം കൊണ്ടും മടുത്തു. ഈശ്വര, ഇനി ഞാൻ എന്താ ചെയ്യുക, എനിക്ക് ജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനം കിട്ടുന്നില്ല ആ മൂദേവി കാരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഗൗതം, എന്താടാ എന്താ നിൻ്റെ പ്രശ്നം? ആ ശിവാനി ഇല്ലേ, ശിവാനി ഒറ്റ ഒരുത്തി കാരണം എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അവളിന്ന് ഓഫീസിൽ കയറി വന്നു. എന്താ താൻ പറയുന്ന, ഓഫീസിലോ? അതിനൊന്നും അനുമതി ആരും കൊടുക്കില്ലല്ലോ, അവൾ വേഷം മാറി വന്നിരിക്കുകയാണ് ഏട്ടാ. എന്തിന് എന്ന് ചോദിക്കുമ്പോൾ അവൾ എന്നെ ഭീഷണിപ്പെടുത്താൻ രണ്ട് ദിവസത്തെ സമയമാണ് അവൾ എനിക്ക് തന്നിരിക്കുന്നത്. ആ രണ്ട് ദിവസത്തെ സമയത്തിനുള്ളിൽ അവള് ഞാൻ അവളെ ഞാൻ ഈ വീട്ടിലോട്ട് തിരികെ വിളിച്ചില്ലെങ്കിൽ അവൾ പത്രസമ്മേളനം കൂട്ടും എന്നൊക്കെ പറയുന്നത്, മീഡിയക്കാർക്ക് അവൾ വിവാദമാക്കും എന്നൊക്കെ പറഞ്ഞത് എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോട് ഗൗതം, ഇതിനാണോ ഇപ്പം നീ പേടിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ പ്രണവ് അപ്പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. ടെൻഷൻ അടിച്ച് തലക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നിധി പറയാണ്, എന്തായാലും ഇതിനാണെങ്കിൽ നമ്മുടെ പണി ഏറ്റെന്ന് തോന്നുന്നു ഗൗതം. ഗൗതം എനിക്ക് തോന്നുന്നത് നമ്മുടെ പണി ഏറ്റിരിക്കുകയാണ്. ശിവാനി അറിഞ്ഞിരിക്കുന്നു പ്രിയങ്കയെ സ്നേഹിക്കുന്ന പ്രണവ് സ്നേഹിക്കുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയാണ്, ഇത് പ്രിയങ്കയെ സ്നേഹിക്കുന്ന അറിഞ്ഞിട്ടൊന്നല്ല, ഇത് അവളുടെ യഥാർത്ഥ സ്വഭാവമാണ്. അവൾക്കിപ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് ബുദ്ധിമുട്ടിയിട്ട് ഇടങ്ങറായിട്ടാണ് അവൾ വിളിക്കുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അത് അങ്ങനെ തന്നെ ആയിരിക്കും ഗൗതം എന്ന് നിധി ചോദിക്കുമ്പോൾ ശരിയാണ്, അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ഇവളേക്ക് എന്നെ വിട്ട് പോവില്ല എന്ന് തോന്നുന്നത്, ഞാനൊരു മരണത്തെ കല്യാണം കഴിച്ചു, ഇതൊരു മാതിരി വിളഞ്ഞിയെ പോലെ മേലെ തന്നെ പറ്റാനാണ് ഇവളുടെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇവിടെ നിധി പറയണത് അതൊന്നുമല്ല, സത്യത്തിൽ ഇതിന് കാരണക്കാരി ഞാനാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് ചോദിക്കുക, ഏട്ടത്തി എന്ത് ചെയ്തു എന്നാ പറയുന്നത്? അതെ, എൻ്റെ അമ്മാവനെ അവൾ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി. അപ്പോൾ ഗൗതമിൻ്റെ ഫ്രണ്ടായ ആ കമ്മീഷണർ ഇല്ലേ, ആ കമ്മീഷണറോട് ഞാൻ വിവരങ്ങൾ വിളിച്ച് പറഞ്ഞപ്പോൾ അവളെ അറസ്റ്റ് ചെയ്യുകയും അവളുടെ അമ്മയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും പിന്നീട് ഒരു ഭീഷണി കൊടുക്കുകയും ചെയ്തു എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭീഷണിപ്പെടുത്തലോടുകൂടെയാണ് എൻ്റെ അമ്മാവനെ ഇനി വിഷം കൊടുത്ത് കൊല്ലാതിരിക്കാൻ, അപ്പോൾ അതിനുള്ള ദേഷ്യമാണ് പ്രണവ് ഇപ്പം നിന്നോട് അവൾ ചെയ്തിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി പ്രണവ് പറയും, ഇനി ഞാൻ എന്താ ചെയ്യുക, അവൾ എൻ്റെ പിന്നാലെ ഇങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ഗൗതം പറയും, നീ ആ വിഷയം വിടടാ, അതിനെക്കുറിച്ച് വിടുക എന്നൊക്കെ അങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം ഏട്ടത്തി വേറൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് ഞാൻ ഒരു ജ്വല്ലറിയിൽ കയറിയിരുന്നു. ആ സമയം എൻ്റെ കണ്ണിലൊരു കമ്മൽ വിട്ടു. ഇത് കണ്ടോ ഏട്ടത്തി? ആഹാ, അടിപൊളി കമ്മലാണല്ലോ, എനിക്ക് സെലക്ഷനൊന്നും കുറവില്ല, എന്നാലും എനിക്ക് ഈ കമ്മലൊക്കെ എടുക്കാൻ മാത്രം എന്നോട് ഇത്ര സ്നേഹം നിനക്കുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അയ്യോ ഏട്ടത്തി, ഇത് ഏട്ടത്തിക്കല്ല, പിന്നെ ഇത് ആർക്കാടാ? അത് പ്രിയങ്കക്ക് വാങ്ങിയതാണ്. എന്ത് പ്രിയങ്കക്കോ? അതെ, ഞാൻ സ്നേഹിക്കുന്ന ഇപ്പോഴത്തെ എൻ്റെ പെൺകുട്ടിക്ക് വാങ്ങിയതാണ്. അത് കേൾക്കുന്നതിനോട് കൂടി നിധി ചോദിക്കുക, നീ അവളോട് സ്നേഹം തുറന്നു പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഈ കമ്മൽ ഏട്ടത്തി എങ്ങനെയെങ്കിലും അവൾക്കൊന്ന് കൊടുക്കണം, എനിക്ക് നേരിട്ട് കൊടുക്കാനുള്ള ധൈര്യമില്ല, എൻ്റെ സ്നേഹം അവളോട് പറയാത്തത് കൊണ്ട് തന്നെ ഞാൻ എങ്ങനെ കൊടുക്കുക? അപ്പം നിധി പറയാം, ശരി, എന്നാൽ നീ സ്നേഹം പറയാനുള്ളൊരു അവസരം ഞാൻ ഉണ്ടാക്കി തരാം, ശരിയെന്നും പറയാനായിട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി ഇവരൊരു കോഫി ഷോപ്പിൽ പോകുന്നൊരു രംഗമാണ്. അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയണേ, എന്തായാലും പ്രിയങ്കയെ നമ്മളിങ്ങനെ എന്തായാലും ശിവാനിയെ നല്ലൊരു പെണ്ണാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് പ്രണവിൻ്റെ കൂടെ ഇങ്ങനെ പ്രണയിക്കുന്ന പെൺകുട്ടി എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. പ്രണവാണെങ്കിൽ അസ്ഥിക്ക് പിടിച്ച പ്രണയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി സത്യങ്ങളെല്ലാം വെളിയിൽ വരുന്നതിന് മുന്നേ തന്നെ ശിവാനി ഒന്ന് മാറിയാൽ മതിയായിരുന്നു. ശിവാനി മാറിയെങ്കിൽ അവളെ വീട്ടിലോട്ട് കൊണ്ടുവരായിരുന്നു. പ്രണവിനോട് സ്നേഹമുണ്ടോയെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, ഇതോടുകൂടി അവൾ ശരിയായിരിക്കും, നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. എന്തായാലും പ്രിയങ്ക ഇന്നിവിടെ വരും. പ്രിയങ്ക വരുമ്പോൾ നമുക്ക് അപ്രതീക്ഷിതമായി നമ്മൾ പ്രിയങ്കയെ പ്രിയങ്കയെ നമ്മൾ അപ്രതീക്ഷിതമായി പ്രണവ് ഇങ്ങോട്ടേക്ക് വന്നതാണെന്നുള്ള ലെവലിൽ നമുക്ക് സംസാരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ആ സമയം പ്രിയങ്ക കടന്നു വരികയാണ്. അതാ അവൾ വരുന്നുണ്ട് എന്ന് പറയണേ. അപ്പോൾ പ്രിയങ്ക വന്നിട്ട് തന്നെ ചോദിക്കുകയാണ്, എന്തിനാണ് നിധിയെടുത്ത് എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വന്നത്? ചേച്ചി എന്തിനു വരാൻ വേണ്ടി പറഞ്ഞത്? അതെന്താ ഞങ്ങൾക്ക് നിങ്ങളെ നിന്നെ വിളിക്കാൻ പാടില്ല. അല്ല, അതല്ല, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ നിന്നെ കാണാൻ പാടാവുന്നുണ്ടോ? അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഏയ് അങ്ങനെയൊന്നുമില്ല, എന്നാൽ നിന്നോട് കുറച്ച് നേരം സംസാരിക്കണം എന്ന് തോന്നി എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. പിന്നീട് പറയണേ എന്തായാലും അങ്ങനെ നിധി തൻ്റെ ബാഗിലുള്ള ഒരു കമ്മലെടുത്തിട്ട് സ്വർണ്ണാഭരണ ചെറിയൊരു പെട്ടിയിലാക്കിയിട്ട് ഇങ്ങനെ ഇവൾക്ക് കൊടുക്കുകയാണ്. അതായത് പ്രിയങ്ക കൊടുക്കുക. പ്രിയങ്ക ചോദിക്കുന്നത് എന്താ, തുറന്ന് നോക്ക്, അങ്ങനെയല്ലേ ചെയ്യേണ്ടത് എന്ന് ഗൗതം പറയുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക ഇത് തുറന്നിട്ട് പറയണ, ആഹാ ഇത് സൂപ്പറാണല്ലേ, സൂപ്പർ കമ്മൽ, സ്വർണത്തിൻ്റെ ആണല്ലോ, അത് നിനക്ക് ഞാൻ വാങ്ങിയതാണ്. എനിക്കെന്തിനാ മേഡം മേടിക്കുന്നത്, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് വെച്ചോ, എനിക്ക് കമ്മൽ മേടിക്കുന്ന കൂട്ടത്തിൽ നിനക്കും അങ്ങനെ മേടിക്കണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു എന്ന് പറയണ്ട. അപ്പം അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അയ്യോ എനിക്ക് സ്വർണത്തിൻ്റെ കമ്മലൊന്നും വേണ്ട മേഡം, അത് കുഴപ്പമില്ല, നീ എന്തായാലും ഇത് വെച്ചോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഉടൻ തന്നെ അല്ല പ്രണവ് വന്നില്ലേ? ഇല്ല പ്രണവ് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, ഇനിയിപ്പോൾ അവൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ എന്ന് പറയാൻ വയ്യ, ഞങ്ങളിങ്ങനെ കോഫി ഷോപ്പിൽ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു, അപ്പോൾ ഇനി വരുന്നുണ്ടോ എന്ന് പറയാൻ വയ്യ എന്നൊക്കെ പറയുമ്പോൾ പ്രണവ് കയറി വരുന്നു കേട്ടോ. അപ്പോൾ പ്രണവാണെങ്കിലോ ആ പ്രിയങ്ക വരുന്ന കാര്യം എന്താണ് ഏട്ടത്തി എന്നോട് പറയാതിരുന്നത്? അപ്പോൾ ഇവർ രണ്ടാളും തമ്മിൽ തമ്മിൽ പരസ്പരം നോക്കണം കേട്ടോ. അയ്യോ പ്രണവ് വരുന്നുണ്ടോ എന്നുള്ള അറിയില്ല എന്നുള്ള ആ രീതിയിൽ ഇങ്ങനെ പറഞ്ഞതല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ എന്താ അവരോട് പറയാന്നുള്ള ഇതിൽ നിൽക്കുമ്പോൾ പ്രിയങ്ക ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, കള്ളക്കളി കൊള്ളാം എന്നുള്ള ലെവലിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും പ്രണവ് ചോദിക്കുകയാണ്, പ്രിയങ്ക വരുന്ന കാര്യം എന്താ ഏട്ടത്തി എന്നോട് പറയാതിരുന്നത്? എന്നോടൊന്ന് പറയായിരുന്നു ഏട്ടത്തിക്ക് പ്രിയങ്ക വരുന്ന കാര്യം, എന്നാൽ ഞാൻ ഇവിടെ ഇവിടെ നിന്നും ഫോൺ വിളിക്കാൻ പോയിരുന്നില്ലല്ലോ, അപ്പോൾ ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തുമ്പോൾ അവിടെ അവർ പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രിയങ്കയോട് ചോദിക്കുക, പ്രിയങ്കയുടെ കയ്യിൽ നോക്കുമ്പോൾ ഈ കമ്മലിൻ്റെ ബോക്സ് കാണുക കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ആഹാ ഞാൻ നിനക്ക് വാങ്ങി വാങ്ങിച്ച ഈ കമ്മൽ ഏട്ടത്തി നിൻ്റെ കയ്യിൽ തന്നൂലേ, എന്നാൽ നിനക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് അവിടെ പ്രണവ് പറഞ്ഞ ഉടനെ തന്നെ അയ്യോ ഇവന് ഇതും കുളമാക്കി. അപ്പോൾ ഇവർ പറഞ്ഞത് ഞങ്ങൾ വാങ്ങിച്ചു എന്നാണല്ലോ. അപ്പോൾ പ്രിയങ്ക ഇങ്ങനെ ഗൗതമിനെയും അതുപോലെ തന്നെ നിധിയെ ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ നിധി പറയണേ ഞങ്ങൾ ഞങ്ങളിപ്പോൾ വരാം കേട്ടോ, ഞങ്ങൾക്ക് ഒരു അർജൻറ്റായിട്ടൊരു സ്ഥലത്തോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ഗൗതമും അതുപോലെ നിധി അവിടെ നിന്ന് മാറുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ പ്രണവും ഈ പറയുന്ന പ്രിയങ്കയും കൂടി സംസാരം തുടങ്ങുകയാണ്. അങ്ങനെ ഇവരിങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നിധിയും ഗൗതമും തിരിഞ്ഞു നോക്കുമ്പോൾ പ്രണവ് സെറ്റ് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇന്നത്തോടു കൂടി എൻ്റെ ഇഷ്ടം തുറന്നു പറയുന്ന ലെവലിൽ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ എന്നും പറഞ്ഞ് അവർ പോകുന്നുണ്ട്. പക്ഷെ അതും ഈ പെൺകുട്ടി കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇങ്ങനെ പ്രണവ് പറയണേ, അതെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യമാണ് എന്നോട് പറയാനുള്ളത്? അത് പിന്നെ എനിക്ക് നിന്നോട് എനിക്ക് എന്നോട് നിനക്കെന്താ അത് എനിക്ക് നിന്നോട് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ തപ്പിപ്പിടിച്ചിങ്ങനെ കൊണ്ട് പറയാനായിട്ടാ. അപ്പോൾ എന്താണ് നിനക്ക് എന്നോട് സ്നേഹ എന്നുണ്ട് പറയുമ്പോഴേക്കും അവിടെ ഒരു ഡിസ് എന്താണ് ഭക്ഷണം കൊണ്ടുവരുന്ന ആളുണ്ടല്ലോ, സപ്ലൈ ബോയ്, അയാൾ വന്നിട്ട് ചോദിക്കുകയാണ്, അതെ നിങ്ങൾക്ക് എന്താ വേണ്ടത്? വെള്ളം പറഞ്ഞിരുന്നല്ലോ, ഇതാ വെള്ളം എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നശിപ്പിച്ചു ഇവൻ ഓരോ കൊണ്ടൊരു സമയം. അപ്പോൾ ഈ പ്രിയങ്ക പറയുന്നുണ്ട്, എന്തായാലും നശിപ്പിച്ചു. ഇവന് വരേണ്ടിയിരുന്നില്ല. ഇവന്റെ സ്നേഹം ഇവൻ തുറന്നു പറയായിരുന്നെങ്കിൽ ഇവന് അസ്ഥിക്ക് പിടിച്ച പ്രണയമെന്ന് മനസ്സിലായി. അപ്പോൾ ഗൗതം സാർ എന്നെ ഏൽപ്പിച്ചതിനുള്ള ആ ഒരു കാര്യം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നൊക്കെ എന്നെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രണവ് പിന്നീട് പറയുകയാണ്, എനിക്കിപ്പോൾ സ്നേഹം തുറന്ന് പറയാൻ പറ്റാത്തൊരു അവസ്ഥ ആയല്ലേ ഈശ്വര, ആ ധൈര്യം ചോർന്നു പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രിയങ്ക വീണ്ടും ചോദിക്കുകയാണ്, എന്താ നീ പറയാൻ വന്ന പ്രണവ്, അത് പറയൂ. അത് പിന്നെ എനിക്ക് നിന്നോട് എനിക്ക് നിന്നോട് എന്ന് പറയുമ്പോൾ എന്താ കുറേ നേരമായല്ലോ എനിക്ക് നിന്നോട് നിന്നോട് എന്ന് പറയുന്നത്, എന്താണ് കാര്യം പറയൂ പ്രണവ് എന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അതുവഴി ഒരു പെൺകുട്ടി ഫോൺ കോൾ പറഞ്ഞോളൂ പറഞ്ഞോളൂ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ പ്രണവിന്റെ ആ ധൈര്യവും ചോർന്നു പോയിട്ടോ. പിന്നീട് പ്രണവിന് പറയാൻ കഴിയുന്നില്ല. അങ്ങനെ പ്രണവ് ആകെ ബുദ്ധിമുട്ടാണ്. ഇതേ സമയം പ്രണവ് പറയുന്നത് ശരി നമുക്ക് നാളെ അമ്പലത്തിൽ വെച്ച് പറയാം, അമ്പലത്തിലാകുമ്പോൾ കുറച്ച് ഒരു നല്ല സ്ഥലമല്ലേ, അവിടെ വെച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് ഇവളെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. ഇനിയാണ് അമ്പലത്തിൽ അവിടെ എത്തുന്നത്. ഈ പറയുന്ന അഞ്ജലി എത്തുന്നുണ്ട് കേട്ടോ, സോറി ശിവാനി എത്തുന്നുണ്ട് കേട്ടോ. ഇനിയാണ് കിടുക്കൻ സീന് വരാനിരിക്കുന്നത്.